ഹലോ, ഈ കറി ഏതാണെന്ന് ചോദിച്ചാൽ ചക്കേൻ്റെ കുരുവും കൂഞ്ഞും പിന്നെ എരുന്തും കൂടെ ചേർത്തൊരു കറിയാട്ടത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കി നോക്കാം. ചക്കക്കുരു തോലൊക്കെ പോക്കിയിട്ട് ഇതങ്ങനെ നടു മുറിച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ കഷ്ണാക്കിയിട്ട്. ഇത് ചക്കേൻ്റെ കൂഞ്ഞാട്ടോ, അതിങ്ങനെ ചെറിയ കഷ്ണാക്കി അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കിയപ്പോഴേ ആ കൂഞ്ഞ് എടുത്ത് വെച്ചതാട്ടോ ഈ കറി വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ കുക്കറിൽ ചക്കക്കുരു മാത്രം, ആദ്യം ചക്കക്കുരു മാത്രം ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണേ. ഇനി ഇതാ അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കുക്കറിലേക്ക് കുറച്ച് ആ അരിഞ്ഞു വെച്ച കൂഞ്ഞൊക്കെ ഇടുകയാണേ, ചക്കക്കൂഞ്ഞ്. ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുക. അതിൻ്റെ കൂടെ ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഏകദേശം ഒരു കണക്കറിയാമല്ലോ, അതൊരു എത്രയ്ക്ക് വേണമെന്നുള്ള ആ ഒരു ഇതിനിടുക. ഇനി മല്ലിപ്പൊടി ഇടുക. ഇതിങ്ങനെ കറി പോലെ അല്ലാതെ ഇത് പുഴുങ്ങിയിട്ട് പുഴുക്ക് പോലെ കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇനി ഇതാ വേവിക്കാൻ പോവാണേ. കുക്കറിലിട്ടിട്ട് വേഗമാവും, ഒരു രണ്ട് വിസിലൊക്കെ മതി കേട്ടോ, പെട്ടെന്ന് തന്നെയാവും.
അത് അവിടെ നിന്നാവട്ടെ. ആ സമയത്ത് നമുക്കിതാ തേങ്ങ വറുത്തെടുക്കാം. നന്നായിട്ടൊന്നും നല്ല കളറൊന്നും ആവണ്ട, ഒന്ന് ഏകദേശം ഒന്ന് ചൂടാക്കിയാൽ മതി. ഇതേപോലെയൊക്കെ ആയാൽ മതി കേട്ടോ.
ഇതാദ്യം വേവിച്ച് വെച്ച ചക്കക്കുരുവാണ് ഇത്. ഇനി ഇത് അതിലേക്ക് എടുത്തിടുകയാണ്, ആ കൂഞ്ഞിലേക്ക് എടുത്തിടുകയാണ്. ഇതാ പിന്നെ കളർ തന്നെ മാറി. ഇനി ഇതിലേക്ക് എരുന്താണ് കേട്ടോ ഇടുന്നത്. ഇത് നിങ്ങൾക്കറിയാമല്ലോ, ഇതാണ് എരുന്ത്. അതിൻ്റെ തോടൊക്കെ പോയി തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചാണ് എരുന്ത്. എന്നിട്ട് അതാ അതിലേക്ക് ഇടുകയാണ്. ഇപ്പം ചില സ്ഥലത്ത് ഇതിനെ കക്ക എന്നാട്ടോ പറയുക, കക്ക ഇറച്ചി എന്ന് പറയൂലേ, അതാണ് ഇത്. ഞങ്ങളെ ഇവിടെയൊക്കെ പറയുക എരുന്ത് എന്നാണ്. ഈ എരുന്ത് പുഴുങ്ങിയിട്ട് അതിൻ്റെ ഇറച്ചി എടുത്തിട്ട് ചളിയൊക്കെ പോക്കി വെച്ചാണ്. ഇനി ഇതാ അതിലേക്ക് ഇതാ നമുക്ക് ആവശ്യത്തിന് പച്ചമുളക് ഇടാം, ഒരു എരിവിന് വേണ്ടിയിട്ട്. മുളക് പൊടി ഇട്ടിട്ടുണ്ട്, എന്നാലും കുറച്ചൊരു മൂന്നാല് പച്ചമുളക് കീറിയിട്ടുണ്ട്. ഇനി ഒരൊറ്റ വിസിലടിച്ചാൽ മതി. അല്ലെങ്കിൽ ഇത് കുക്കറിൽ ഇതാക്കണം എന്നില്ല കേട്ടോ, വെറുതെ ഒന്ന് കത്തിച്ച് തിളപ്പിച്ചാലും മതി. എരുന്ത് വെന്തതാണ് കേട്ടോ, പുഴുങ്ങിയതാണല്ലോ. അപ്പോൾ ഈ സമയത്തൊക്കെ എരുന്തിന് നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം പുളിയൊക്കെ ഉള്ള നല്ല എരുന്താണ്. അപ്പോൾ ആ പുളി ഉണ്ടെങ്കിലാണ് എരുന്തിന് ടേസ്റ്റ് കൂടുക. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ച ആ തേങ്ങയില്ലേ വറുത്തരച്ച്, അത് ഒഴിക്കുകയാണ്. നല്ല നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കറിക്ക്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ആവശ്യത്തിന് കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്.
ഇനി ഇതിൽ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കുക. ഞാനും ഒന്ന് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണ്, നല്ല ടേസ്റ്റും ഉണ്ട്. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ആവും. ഗരം മസാല ആയാലും മതി. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് നന്നായി തിളപ്പിക്കാം. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിലൊന്ന് വറവിടണം. അപ്പോൾ ഇതിൽ വറവിടാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും. കടുക് പൊട്ടിച്ചിട്ട് ചെറിയ ഉള്ളി ഇടുക, കുറച്ച് തോനെ ചെറിയ ഉള്ളി ഇടുക കേട്ടോ. ഇനി ഇതാ കറിവേപ്പില ഇട്ടിട്ട് ആ ഉള്ളി ഒന്ന് നന്നായിട്ട് മൂക്ക് മൂപ്പിക്കാം. അതിന് ശേഷം ഇതാ ഇതിലേക്ക് ഒഴിക്കുകയാണ്, ഈ കറിയിലേക്ക് ഒഴിച്ചിട്ടത്. ഇനി എല്ലാ ഭാഗത്തൊന്നാക്കി നന്നായിട്ട് ഇളക്കി ഇളക്കി വെക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ചക്കക്കൂഞ്ഞും ചക്കക്കുരും എരുന്തും കൂടെ ഉള്ളൊരു കറിയാണ്. ഇനിയിപ്പോൾ എരുന്തില്ലെങ്കിലും ചക്കക്കുരും ചക്കക്കൂഞ്ഞും കൂടെ ഇങ്ങനെ വെക്കാം കേട്ടോ. അപ്പം ഞാനും കുറച്ച് കഴിച്ച് നോക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ടെന്ന് പറയാം. Thank you.